हबीबे वो दिल मन इलाही से रोशन, मदीने के गुलशन या नूर मौला।
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഏറെ സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ സഹോദരങ്ങളെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരിമാരെ, വളരെ കാലപ്പഴക്കമുള്ള ഏറെ ശ്രദ്ധേയമായ പൊട്ടച്ചിറ അൻവരിയ അറബി കോളേജിലെ ബിരുദധാരികളായ അൻവരിമാരുടെ കൂട്ടായ്മ Anwaris Association for Loyal Islamic Activities Aaliya എന്ന പേരിൽ അന്താരാഷ്ട്ര തലങ്ങളിൽ ശ്രദ്ധേയമായ ഇസ്ലാമിക ദഅവാ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആലിയയുടെ സംസ്ഥാന കമ്മിറ്റി ഈ വിശുദ്ധ റബീഉൽ അവ്വലിൽ നടത്തുന്ന റബീഉ ക്യാമ്പയിൻ്റെ ഭാഗമായി തിരു ത്വാഹാ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ശീർഷകത്തിൽ ഓൺലൈൻ പ്രഭാഷണം നടത്തുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകൾക്കും ഉന്നതമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ഒരു പരിപാടി ശ്രവിക്കുകയും ജീവിതത്തിൽ ഉൾക്കൊള്ളുകയും ആത്മാർത്ഥമായി ഇതിനെ കാണുകയും ചെയ്യുന്നവർക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ക് വർദ്ധിക്കുകയും അത് കാരണമായി സ്വർഗത്തിൽ മുത്തുനബിയോടൊപ്പം ഒരുമിച്ച് കൂടാൻ അള്ളാഹു അവസരം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനികളെ, ഈ റബീഉൽ അവ്വൽ നമ്മിലൂടെ കടന്നു പോകുന്നത് പരീക്ഷണങ്ങളുടെ പേമാരികൾക്കിടയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ പരീക്ഷണ കാലഘട്ടത്തിലെ പ്രവാചക അധ്യാപനങ്ങൾ എന്ന ശീർഷകത്തിലാണ് അല്പനേരം നിങ്ങളുമായി സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ബഹുമാനികളെ, പരീക്ഷണ കാലഘട്ടത്തിലൂടെ പ്രത്യേകിച്ച് കൊറോണ വൈറസ് കൊണ്ട്, കോവിഡ് പത്തൊമ്പത് എന്ന മഹാമാരി കൊണ്ട് ലോകം വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ പെയ്തിറങ്ങുമ്പോൾ പുണ്യറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങൾ നമുക്ക് ഏറെ ഉത്ബോധനവും ആശ്വാസവുമാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നുണ്ട്, പരീക്ഷണങ്ങൾ പെയ്തിറങ്ങുമ്പോൾ നാം ആലോചിക്കേണ്ടതും പേടിച്ചരണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ നന്മയുടെ വഴികളിൽ നിന്ന് അകന്നുപോയി പരാജിതരാകാതിരിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നുണ്ട്, മുൻകഴിഞ്ഞ സമൂഹങ്ങൾക്കൊക്കെ പരീക്ഷണ കാലയളവുണ്ടായിട്ടുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും ബഅസാഉ വല്ലറാ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ്, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന, നിങ്ങൾ ഭാവിക്കുന്നുവോ നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന്. വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും, നിങ്ങൾക്ക് മുൻഗാമികളായ മുമ്പേ കടന്നുപോയ സമുദായത്തിനുണ്ടായതുപോലെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുമെത്താതെ നിങ്ങൾ സ്വർഗത്തിൽ കടക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുവോ, നിങ്ങൾ ഭാവിക്കുന്നുവോ? മുൻകഴിഞ്ഞ സമുദായങ്ങൾക്കുണ്ടായതിനെക്കുറിച്ച് അള്ളാഹു പരിചയപ്പെടുത്തുന്നു. ഒരുപാട് ദുരിതങ്ങളും പ്രയാസങ്ങളും അവർക്കുണ്ടായിട്ടുണ്ട്. പരീക്ഷണങ്ങൾ ഒരുപാട് അവരിലേക്ക് പെയ്തിറങ്ങിയിട്ടുണ്ട്. വസുൽസിലു ഹത്താ യഖൂലർ റസൂൽ, അവരിലുള്ള ദൂതൻ പറയുന്നത് വരെ അവർക്ക് ഏറ്റവും വലിയ കിടുകിടാ ഉറകൊള്ളുന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. അവരിലുള്ള പ്രവാചകൻ തന്നെ പറയുമായിരുന്നു, വല്ലദീന ആമനൂ മഅ, അവരോടൊപ്പമുള്ള സത്യവിശ്വാസികളും പറയുമായിരുന്നു, മതാ നസ്റുല്ലാ, എപ്പോഴാണ് അള്ളാഹുവിൻ്റെ സഹായം വരിക എന്നുള്ളത്. അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്, അറിയണേ സമൂഹമേ, അള്ളാഹുവിൽ നിന്നുള്ള സഹായം അടുത്ത് തന്നെ നിങ്ങളിലേക്ക് കടന്നു വരുന്നതാണ് എന്ന ആശ്വാസത്തിൻ്റെ വചനം നാം ഇവിടെ ഏറെ തിരിച്ചറിയേണ്ടത്. ജലപ്രളയം കടന്നു വന്നു, ഭൂകമ്പങ്ങൾ കടന്നു വരുന്നു, കൊടുങ്കാറ്റുകൾ വരുന്നു, ഉരുൾപൊട്ടലുകൾ വരുന്നു. സമുദ്രത്തിൽ നിന്നും ഭൂമിയിൽ നിന്ന് ആകാശങ്ങളിൽ നിന്ന് നിരന്തരമായ പരീക്ഷണങ്ങൾ ഒന്നിനു പിറകെ മറ്റൊന്നായി. പ്രളയമുണ്ടായപ്പോൾ ഒരൊറ്റ ദിവസം കൊണ്ട് വെള്ളപ്പൊക്കത്തിൻ്റെ വഴിയിലേക്ക് കടന്നു വന്നു. ഒരുപാട് വെള്ളമുണ്ടായിരുന്നു, പക്ഷേ നിമിഷങ്ങൾ കൊണ്ട് അതല്ലെങ്കിൽ മണിക്കൂറുകൾ കൊണ്ട് അത് വറ്റി വരണ്ടു പോവുകയാണ്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, അള്ളാഹുവിൽ നിന്നുള്ള പരീക്ഷണങ്ങൾ വരുന്നത് ഒരിക്കലും നമ്മൾ പതറാനല്ല. പ്രത്യേകിച്ച് കൊറോണ കാലയളവ് വന്നപ്പോൾ കുറേ ആളുകൾ നന്മയുടെ മാർഗത്തിൽ നിന്ന് അകന്നുപോയിട്ടുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. വിശുദ്ധ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പരീക്ഷണങ്ങൾ വരുമ്പോൾ പുണ്യനബിയുടെ അധ്യാപനങ്ങൾ നമുക്കേറെ ആശ്വാസവും ഉത്ബോധനവുമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അന്നബി ഹുറൈറ റളിയല്ലാഹു അൻ, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, മാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിന, സത്യവിശ്വാസിയായ പുരുഷനും സ്ത്രീക്കും വിപത്തുകൾ പരീക്ഷണങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഫീ നഫ്സിഹി വ വലദിഹി വ മാലി, അവൻ്റെ സ്വന്തത്തിലും അവൻ്റെ സന്താനങ്ങളിലും അപ്രകാരം തന്നെ അവൻ്റെ സമ്പത്തിലും പരീക്ഷണങ്ങൾ കടന്നു വരാം. അങ്ങനെ പരീക്ഷണങ്ങൾ കടന്നു വരുമ്പോൾ അതിനെ നേരിടുകയും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി ജീവിതം ക്രമീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ തിരുദൂതർ പറയുന്നു, ഹത്താ യൽഖല്ലാഹ തആല വമാ അലൈഹി ഖതീഅ, ഒരു പാപവും ചെയ്യാത്തവനായി, അവൻ്റെ അക്കൗണ്ടിൽ ഒരു പാപവുമില്ലാത്തവനായി നാളെ പടച്ച തമ്പുരാനെ കണ്ടെത്താൻ അവന് കഴിയുമെന്ന് മുഹമ്മദുനിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. പരീക്ഷണ കാലയളവിലൂടെ കടന്നു പോകുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങളെ നാം തിരിച്ചറിയണം. അപ്രകാരം തന്നെ ഈ പകർച്ചവ്യാധികളെക്കുറിച്ച്, മഹാമാരികളെക്കുറിച്ച് ലോകം പകച്ചു നിൽക്കുമ്പോഴും വിശ്വാസികളെ ഇങ്ങനെയുള്ള അദാബുകൾ കടന്നു വരുന്നത് സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൽ നിന്നുള്ള റഹ്മത്താണ്. ഇത് ഞാൻ എൻ്റെ വക എന്തെങ്കിലും വെറുതെ പറയുകയല്ല. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹദി ചോദിക്കുകയാണ്, അന്നഹാ സഅലത്ത് റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അനിത്താഊൻ, പകർച്ചവ്യാധികളെക്കുറിച്ച് ഇങ്ങനെയുള്ള മഹാമാരികളെക്കുറിച്ച് മുത്തുനബിയോട് ചോദിച്ചു. ഫഅഖ്ബറഹാ, അള്ളാഹുവിൻ്റെ തിരുദൂതർ ആയിഷ ബീവിയോട് പറഞ്ഞു കൊടുക്കുകയാണ്, അന്നഹു കാന അദാബൻ യബ്അസുഹുല്ലാഹു അലാ മൻ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്ന ചില ആളുകൾക്ക് വലിയ പരീക്ഷണമായിട്ട് അള്ളാഹു അത് അയക്കുന്നു ആയിഷ. ഫജഅലഹുല്ലാഹു റഹ്മത്തൻ ലിൽ മുഅ്മിനീൻ, എന്നാൽ സത്യവിശ്വാസികൾക്ക് അള്ളാഹുവിൽ നിന്നുള്ള ഏറ്റവും വലിയ കാരുണ്യമാക്കുകയാണ്. അള്ളാഹുവിലേക്ക് അടുക്കാൻ, അള്ളാഹുവിൻ്റെ പൊരുത്തം നേടാൻ, ഏറ്റവും വലിയ വിജയത്തീരമണയാൻ അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകട്ടെ. എന്നിട്ട് അള്ളാഹുവിൻ്റെ തിരുദൂതർ പറയുന്നു, ഫലൈസ മിൻ അബ്ദിൻ യഖഉ ഫിത്തഊനി ഫയംകുസു ഫീ ബലദിഹി സാബിറൻ മുഹ്തസിബാ. ഇങ്ങനെയുള്ള പകർച്ചവ്യാധി വന്നിട്ട് വളരെ ക്ഷമയോടുകൂടി അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് അവൻ അതിനെ നേരിടുന്നുവെങ്കിൽ അവനെക്കുറിച്ച് പറയുകയാണ്, യഅലമു അന്നഹു ലാ യുസീബുഹു ഇല്ലാ മാ കതബല്ലാഹു ലഹു ഇല്ലാ കാന ലഹു മിസ്ലു അജ്രി ഷഹീദ്. അവനും അങ്ങനെയുണ്ടായത് അള്ളാഹുവിൻ്റെ മുൻവിധി അനുസരിച്ചാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ക്ഷമയോടുകൂടി അതിനെ നേരിട്ട് കഴിഞ്ഞാൽ രക്തസാക്ഷിയുടെ പ്രതിഫലമുണ്ടെന്ന് കളവ് പറയാത്ത നമ്മുടെ കണ്ണിലുണ്ണിയായ മുഹമ്മദുനിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ പരീക്ഷണ കാലയളവിൽ റബീഉൽ അവ്വൽ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ അള്ളാഹുവിൻ്റെ തിരുദൂതരെക്കുറിച്ച് കൂടുതൽ അറിയാനും ഈ പരീക്ഷണങ്ങളെക്കുറിച്ച് മുത്തുനബി കാലയെ കൂട്ടി നമുക്ക് പറഞ്ഞു തന്നത് പഠിക്കാനും കഴിഞ്ഞാൽ നമുക്ക് രക്ഷ നേടാൻ കഴിയും. ഇങ്ങനെയുള്ള വിപത്തുകൾ വരുന്നത് അത് സ്വർഗത്തിലേക്കെത്തുവാനുള്ള വഴിയാകണം. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ രക്തസാക്ഷിയുടെ പ്രതിഫലം പോലും ലഭിക്കുമെന്ന് പറഞ്ഞുവെങ്കിൽ ഒരു പാപവുമില്ലാതെ കാരുണ്യവാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടാൻ കഴിയുമെന്ന് പറഞ്ഞുവെങ്കിൽ ആ ഒരു വഴിയായിരിക്കണം നമുക്ക്. നാം ആരും പ്രിയപ്പെട്ടവരെ ഈ ഒരു കാലയളവിൽ നന്മകൾ കുറഞ്ഞു പോകുന്ന പരാജിതരാകരുത്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹുവിൻ്റെ തിരുദൂതരുടെ അധ്യാപനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മഹാനായ അബൂ സഈദുൽ ഖുദൈർ റളിയല്ലാഹു തആല അൻഹുവും അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവും റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും റളിയല്ലാഹു തആല അൻഹുമ ഈ ലോകത്തിന് സമർപ്പിക്കുകയാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മാ യുസീബുൽ മുസ്ലിമ മിൻ നസബിൻ വലാ വസബിൻ വലാ ഹമ്മിൻ വലാ ഹസനിൻ. ഒരു സത്യവിശ്വാസിയായ മനുഷ്യന് ക്ഷീണം സംഭവിക്കുന്നുവെങ്കിൽ, അസുഖം ബാധിക്കുന്നുവെങ്കിൽ, മനോവേദനയുണ്ടാകുന്നുവെങ്കിൽ, അതുപോലെ വ്യസനങ്ങളുണ്ടാകുന്നുവെങ്കിൽ, പിന്നെയും പറയുന്നു വലാ അദാ വലാ ഗമ്മിൻ ഹത്ത ശൗകത്തു യുശാഖുഹാ ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖതായാ. അവൻ എന്തെങ്കിലും ആദികൾ വരുന്നു, ദുഃഖം വരുന്നു, മനോവിഷമം വരുന്നു, ഒരു മുള്ള് അവൻ്റെ ശരീരത്തിൽ തറക്കുന്നത് വരെ, അങ്ങനെ എന്ത് സംഭവിക്കുന്നുവോ അവൻ്റെ പാപങ്ങൾ കൊഴിഞ്ഞു പോകാൻ കാരണമാണ്. അവൻ്റെ പാപങ്ങൾ അള്ളാഹു പൊറുത്തു കൊടുക്കുന്നതാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പരീക്ഷണങ്ങൾ ഇല്ലാതെ കടന്നു പോകാൻ നമുക്ക് കഴിയില്ല. ഈ പരീക്ഷണ കാലയളവ് എങ്ങനെ അതിജീവിക്കണമെന്നുള്ളത് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നല്ല ക്ഷമയോടുകൂടി നേരിടണം. അങ്ങനെ ക്ഷമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നതെന്താണ്? വിശുദ്ധ ഖുർആനിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നുണ്ട്, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ് വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസ് വസ്സമറാത്തി വബശ്ശിരിസ് സാബിരീൻ. തീർച്ചയായും നിങ്ങളെ നാം പരീക്ഷണത്തിൻ്റെ ഏറ്റവും വലിയ വഴി തുറന്ന് നിങ്ങളെ ആ പരീക്ഷണങ്ങൾ അറിയിച്ചു കൊണ്ടേയിരിക്കും. അത് ഭയപ്പാടുണ്ടാകാം, വിശപ്പിൻ്റെ കാഠിന്യമുണ്ടാകാം, സമ്പത്ത് ചുരുങ്ങുന്ന ദാരിദ്ര്യത്തിൻ്റെ ഏറ്റവും വലിയ കയ്പുനീരുണ്ടാകാം. അത് നിങ്ങളുടെ ശരീരത്തിലും നിങ്ങളെ പഴവർഗങ്ങളിലും നിങ്ങളെ ജീവിതമാർഗങ്ങളിലുമൊക്കെ പരീക്ഷണങ്ങളുടെ കാലയളവ് നിങ്ങളിലേക്ക് കടന്നു വരാം. എന്നിട്ട് അല്ലാഹു അടിവരയിട്ട് കൊണ്ട് പറയുന്നു, ഓ ബശ്ശിരി സാബിരീൻ, ക്ഷമിക്കുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കണമെന്ന്, അവർക്കാണ് ജീവിത വിജയമുള്ളത്. ഞാൻ ഓർത്തുപോകുന്നു എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദര സഹോദരിമാരെ, സ്വർഗത്തിലാണെന്ന് മുത്തുനബി പറഞ്ഞ ഒരു പെണ്ണിനെക്കുറിച്ച് ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞ് പഠിപ്പിച്ചു തരുകയാണ്. മഹാനായ അതാ ഇബ്നു അബി റബാഹ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഖാല ലീ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, അള്ളാഹുവിൻ്റെ തിരുദൂതരുടെ കുടുംബാംഗമായ റഈസുൽ മുഫസ്സിരീൻ എന്ന് ലോകത്തറിയപ്പെട്ട അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ എന്നോട് പറഞ്ഞു, അലാ ഉരീക ഇംറഅതൻ മിൻ അഹ്ലിൽ ജന്ന, സ്വർഗക്കാരിയായ ഒരു പെണ്ണിനെക്കുറിച്ച് നിനക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ, നിനക്ക് ഞാൻ കാണിച്ചു തരട്ടെയോ? മഹാനായ അതാ ഇബ്നു അബി റബാഹ് റളിയല്ലാഹു തആല അൻഹു അത്ഭുതത്തോടുകൂടി നിൽക്കുകയാണ്. ആ സന്ദർഭത്തിൽ പറയുന്നു, ഹാദിഹിൽ മർഅത്തു സൗദാ, ആ കറുത്ത പെണ്ണുണ്ടല്ലോ, ഈ കറുത്ത പെണ്ണ് സ്വർഗക്കാരിയായ പെണ്ണാണെന്ന് മഹാനവർകൾ പറഞ്ഞു കൊടുക്കുന്നു. എന്താണ് അവരുടെ പ്രത്യേകത? എൻ്റെ സഹോദരിമാരെ, ഈ കൊറോണ കാലയളവിൽ നാം ഏറെ ആലോചിക്കേണ്ടത് മുത്തുനബി പഠിപ്പിക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതത്തിൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പെണ്ണ് അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, ഇന്നി ഉസ്റഉ വ ഇന്നി അതകശഫു ഫദ്ഉല്ലാഹ ലീ, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, എനിക്ക് ബോധക്ഷയമുണ്ടാകാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ഞാൻ ബോധക്ഷയത്തോടുകൂടി വീണ് കഴിഞ്ഞാൽ എൻ്റെ ശരീരത്തിലെ എൻ്റെ വസ്ത്രങ്ങൾ നീങ്ങി ഔറത്ത് വെളിവാകാറുണ്ട്. അതുകൊണ്ട് ഫദ്ഉല്ലാഹ ലീ, എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യുമോ മുത്തുനബിയേ? അള്ളാഹുവിൻ്റെ തിരുദൂതരാ പെണ്ണിനോട് പറഞ്ഞു, ഇൻ ശിഅ്തി സബർതി വലക്കിൽ ജന്ന, നീ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ക്ഷമിക്കുകയാണെങ്കിൽ നിനക്ക് സ്വർഗമുണ്ട് പെണ്ണേ, നിനക്ക് സ്വർഗമുണ്ട് പെണ്ണേ. പരീക്ഷണങ്ങൾ വരുമ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ പറഞ്ഞു, ഉസ്താദേ, എൻ്റെ എളാപ്പ കോവിഡ് ബാധിച്ചുകൊണ്ട് മരണപ്പെട്ടു. സ്വന്തം പള്ളി ഖബർസ്ഥാനിൽ പോലും മറവ് ചെയ്യാൻ കഴിയാതെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി. ആ മുഖമൊന്ന് കാണാൻ പോലും സ്വന്തം ഭാര്യക്കും മക്കൾക്കും കഴിയാതെ വേദനിക്കുകയാണ്. കണ്ണുനീരോടുകൂടി പറയുകയാണ്, ഏത് പരീക്ഷണങ്ങൾ കടന്നു വന്നാലും ക്ഷമിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ തിരുദൂതർ പറയുന്നു, ആ പെണ്ണിനോട് പറഞ്ഞു, നിനക്ക് സ്വർഗമാണ് പെണ്ണേ. അള്ളാഹിൻ്റെ റസൂലിനോട് പറയുന്നു, സ്വർഗം തന്നെയാണ് എനിക്ക് വേണ്ടത്, ഞാൻ ക്ഷമിക്കാം പുണ്യനബിയെ. പക്ഷേ ഞാൻ ജനങ്ങൾക്കിടയിലാകുമ്പോൾ ബോധക്ഷയമുണ്ടാകുമ്പോൾ എൻ്റെ ഔറത്ത് വെളിവാവുകയാണ്. അങ്ങനെ ഇല്ലാതിരിക്കാൻ എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണമേ. അള്ളാഹുവിൻ്റെ തിരുദൂതർ ആ പെണ്ണിൻ്റെ ആഫിയത്തിന് വേണ്ടി, രോഗശമനത്തിന് വേണ്ടി ദുആ ചെയ്തു കൊടുത്തു.
വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ ആലോചിക്കണം. ക്ഷമ എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകണം. അക്ഷമ കാണിക്കരുത്. അക്ഷമ കാണിച്ചുകൊണ്ട് അള്ളാഹുവിനെ പോലും പ്രിയപ്പെട്ടവരെ നിന്ദിക്കുന്ന രീതിയിലുള്ള ജീവിതക്രമങ്ങളുണ്ടാകരുത്. അതുപോലെ തന്നെ മഹദിയായ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ, അവിടുത്തെ ജീവിത പാഠം നമുക്കേറെ വലിയ പാഠവും ഉത്ബോധനവും നൽകുന്നതാണ്. ക്ഷമയുടെ പര്യായമായിരുന്നു. ഭർത്താവ് അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു വീട്ടിലേക്ക് കടന്നു വന്നു. പ്രിയപ്പെട്ടവരെ, പൊന്നുമോൻ ലോകത്തോട് വിട പറഞ്ഞിരുന്നു. ഭർത്താവിന് ഭക്ഷണമൊരുക്കി കൊടുക്കുകയാണ്, ഭർത്താവിനെ സന്തോഷിപ്പിക്കുകയാണ്. വലിയ പാഠമാണ്. വലിയ വിഷമത്തോടുകൂടി വീട്ടിലേക്ക് കടന്നു വരുന്ന സ്വന്തം ഭർത്താവിൻ്റെ മനസ്സിൻ്റെ വേദനകൾക്ക് ഇരട്ടി ഇരട്ടിയായ വിഷമങ്ങളുണ്ടാക്കുന്ന ഭാര്യമാരെന്നറിയണേ. ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹയുടെ പൊന്നുമോന് മരണപ്പെട്ട് കിടക്കുകയാണ്. ഭർത്താവിനെ അറിയിക്കുന്നില്ല. ഭർത്താവ് ചോദിച്ചു, എവിടെ മോൻ? അവിടുന്ന് പറഞ്ഞു, മോൻ ഉണ്ടായിരുന്നത് പോലെ തന്നെ വാസ്കനമാക്കാൻ വളരെ ശാന്തമായിട്ടാണുള്ളത് എന്ന് പറഞ്ഞു കൊടുത്തു. ആ രാത്രി ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ആ രാത്രിയിൽ കഴിഞ്ഞുകൂടുകയാണ്. നേരം പുലർന്നു. ഭാര്യ ഉമ്മു സുലൈം ചോദിക്കുന്നു, ഒരു അയൽവാസിയായ ഒരാൾ എന്തെങ്കിലും വായ്പ വാങ്ങി അത് തിരിച്ചു കൊടുക്കുമ്പോൾ തിരിച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ട് തിരിച്ചു കൊടുക്കാതിരിക്കുന്ന ഒരാളെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഭർത്താവ് അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ബിഇസൽ ജാർ, എത്ര മോശപ്പെട്ട ആളാണത്. മഹദിയായി മഹദി ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, എന്നാൽ അള്ളാഹു നമ്മിലേക്ക് നൽകിയ സന്താനത്തെ അള്ളാഹു തിരിച്ചെടുത്തിട്ടുണ്ട്. എന്തായിരിക്കും ആ ഒരു സന്ദർഭവും ആ ഒരു അവസ്ഥയും? ക്ഷമയോടുകൂടി ആ പരീക്ഷണ ഘട്ടത്തെ നേരിട്ട് മുന്നോട്ട് പോയപ്പോൾ അള്ളാഹുവിൻ്റെ തിരുദൂതർ ഈ ഉമ്മു സുലൈം ബീവിയെക്കുറിച്ചാണ് പറഞ്ഞത്. ഇസ്രാഇൻ്റെ രാത്രിയിൽ, മിഅ്റാജിൻ്റെ രാത്രിയിൽ സ്വർഗത്തിൽ ഞാനൊരു കാലൊച്ച കേട്ടു. അതാരാണെന്ന് ചോദിച്ചപ്പോൾ പറയുന്നു, ഫഇദാ അന റുമൈസാ, ഞാൻ റുമൈസയാണ്, ഇമ്രഅത്തി അബീ തൽഹ, അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ പത്നിയാണ്. സ്വർഗത്തിൽ ഞാൻ കാലൊച്ച കേട്ടത്. പരീക്ഷണ കാലയളവിലൂടെ കടന്നു പോകുമ്പോൾ പടച്ച റബ്ബിൻ്റെ മാർഗത്തിൽ ക്ഷമിച്ച മഹദിയായ ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു തആല അൻഹ. നാം ഏറെ പഠിക്കണം ഈ റബീഇൻ്റെ അനുഗ്രഹീത ദിനരാത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ. പ്രിയപ്പെട്ടവരെ, പരീക്ഷണങ്ങൾ കടന്നു വരാൻ എന്താണ് കാരണം? നാം സ്വയം വിലയിരുത്തണം. അള്ളാഹുവിൻ്റെ തിരുദൂതർ പറയുന്നു, ഗൗരവത്തോടെ കേൾക്കണേ, ഇത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണേ. വല്ലദീ നഫ്സീ ബിയദിഹി, അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നു, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനെ തന്നെയാണ് സത്യം, അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ലതഅ്മുറന്ന ബിൽ മഅറൂഫ്, നല്ലത് കൊണ്ട് നിങ്ങൾ കൽപ്പിക്കുക തന്നെ ചെയ്യണം. വലതൻഹൗന്ന അനിൽ മുങ്കർ, തിന്മയെ നിങ്ങൾ വിരോധിക്കണം. നല്ലത് പറയുന്നവർ തിന്മ വിരോധിക്കുന്നവരാകണം നിങ്ങൾ. ആ ഒരു സംസ്കാരത്തിൻ്റെ ഉടമയാകണം. ഔലയൂഷിക്കന്നല്ലാഹ് അൻ യബ്അസ ഇഖാബൻ മിൻഹു, അങ്ങനെ ഇല്ല എങ്കിലോ അള്ളാഹുവിൽ നിന്നുള്ള പരീക്ഷണങ്ങൾ ഒന്നിന് പിറകെ മറ്റൊന്നായി നിങ്ങളിലേക്ക് കടന്നു വരും. നന്മ കൽപ്പിക്കുന്നവർ കുറഞ്ഞുപോയി, തിന്മ വിരോധിക്കുന്നവർ കുറഞ്ഞുപോയി, അങ്ങനെയുള്ളവരെ ആളുകൾക്ക് വെറുപ്പായി. മതപണ്ഡിതന്മാർ മതത്തിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ അവരെ കളിയാക്കുന്ന സമൂഹമായി അള്ളാഹുവേ കാത്തുരക്ഷിക്കണമേ റഹ്മാനേ. അള്ളാഹുവിൻ്റെ തിരുദൂതർ ചെയ്ത പരിപാടി എന്താണോ, അധർമ്മത്തിൻ്റെ വക്താക്കളായിരുന്ന ആളുകൾക്ക് വിശുദ്ധ ഖുർആനിൻ്റെ വചനമോതിയിട്ട് അവരെ സംസ്കാര സമ്പന്നരാക്കാൻ മുന്നോട്ട് വന്നുവെങ്കിൽ അൽ ഉലമാ വറസത്തുൽ അംബിയാ, അവിടുത്തെ പിന്തുടർച്ചക്കാരായ ആലിമീങ്ങൾ നല്ലത് പറയുമ്പോൾ അത് ചെവി കൊടുക്കാതെ മാറി നിൽക്കുന്നത് അള്ളാഹുവിൽ നിന്ന് പരീക്ഷണം വരാൻ കാരണമാണ്. മുത്തുനബി മറ്റൊരു സന്ദർഭത്തിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സമുദായത്തിനൊരു കാലം വരാനുണ്ട്, യഫിറൂന മിനൽ ഉലമാഇ വൽ ഫുഖഹാ, അവർ ഇങ്ങനെയുള്ള ആലിമീങ്ങളിൽ നിന്ന് ഫുഖഹാക്കളിൽ നിന്ന് നന്മ പറയുന്നവരിൽ നിന്ന് ഓടിമറയും. അവർക്ക് അള്ളാഹു പരീക്ഷണങ്ങൾ ഇറക്കുന്നതാണ്. അതിൽ ഒരു പരീക്ഷണം പറഞ്ഞത് അവർക്ക് അക്രമകാരിയായ ഭരണാധിപനെ അധികാരമേൽപ്പിച്ചവരെ പരീക്ഷിക്കും. പിന്നെയോ അവർക്ക് സമ്പത്തിൽ ബറക്കത്ത് എടുത്ത് കളയുന്നതാണ്. ഈമാനില്ലാതെ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകേണ്ടി വരുന്നതാണ്. കൊറോണ കാലം വന്നു പ്രിയപ്പെട്ടവരെ, പള്ളികളിൽ ആളുകൾക്ക് നിയന്ത്രണം വന്നു. എല്ലാ തിരക്കുകളും കഴിഞ്ഞു ഒഴിവുണ്ടെങ്കിൽ മാത്രം ജുമുഅക്ക് പോലും പോയാൽ മതി എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് കടന്നുപോയെങ്കിൽ ഏറ്റവും വലിയ പരാജിതനാണ്. അള്ളാഹുവേ കാത്തു രക്ഷിക്കണമേ റഹ്മാനേ. അള്ളാഹുവിൻ്റെ തിരുദൂതർ പഠിപ്പിക്കുകയാണ്. അങ്ങനെ പരീക്ഷണങ്ങൾ കടന്നു വന്നു, നന്മയില്ല, തിന്മയുടെ നിരോധനമില്ല. ഇങ്ങനെ ഒരു കാലം വന്നിട്ട് സുമ്മ തദ്ഊനഹു, പിന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ പോലും ഫലാ യുസ്തജാബു ലക്കും, നിങ്ങൾക്ക് ഉത്തരം കിട്ടൂല. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. വളരെ ഗൗരവത്തോടെ ചിന്തിക്കണം. ഇങ്ങനെ ഈ പരീക്ഷണത്തിൽ നിന്ന് രക്ഷ നേടാൻ അള്ളാഹുവിൻ്റെ തിരുദൂതരുടെ അധ്യാപനങ്ങൾ നമുക്കേറെ പ്രചോദിതവും ആശ്വാസകരവും ഉത്ബോധനവുമാണ്. പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സൂറത്തുൻ നംലിൻ്റെ അറുപത്തിരണ്ടാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, അമ്മൻ യുജീബ്, അവിടുന്ന് പറയുന്നു അൽ മുൽത്തറ, പ്രയാസകരമായ സന്ദർഭത്തിൽ ഇദാ ദആഹു, അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ഉത്തരം നൽകുന്ന ആ ഒരു രീതിയെക്കുറിച്ച് പഠിപ്പിക്കുകയാണ്. വയക്ശിഫുസ്സൂ, ഇങ്ങനെയുള്ള അപകടങ്ങളെ പ്രയാസങ്ങളെ ഇല്ലായ്മ ചെയ്തിട്ട് ആശ്വാസത്തിൻ്റെ വഴി തുറന്നു തരും. പ്രയാസകരമായ സന്ദർഭത്തിൽ അല്ലാ എന്ന് വിളിച്ചാൽ അള്ളാഹു ഉത്തരം നൽകുമെന്ന് പറയുകയാണ്. നിരന്തരം ദുആ ചെയ്യണേ. മുത്തുനബിയുടെ ഒരു വചനം കൂടി പറഞ്ഞിട്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. അബൂ ഹുറൈറ തങ്ങൾ പറയുകയാണ്, തഅവ്വദൂ ബില്ലാഹി മിൻ ജഹ്ദിൽ ബലാ, പരീക്ഷണ ദുരിതങ്ങളിൽ നിന്ന് നിങ്ങൾ അള്ളാഹുവിനോട് കാവൽ ചോദിക്കണേ. വദറക്കി ശഖാ, നിർഭാഗ്യകരമായ അവസ്ഥ ജീവിതത്തിൽ വരുമ്പോൾ അള്ളാഹുവിനോട് നിങ്ങൾ കാവൽ തേടണേ. വസൂഇൽ ഖലാ, അതുപോലെ തന്നെ ദുർവിധികളിൽ നിന്ന് രക്ഷ കിട്ടാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യണേ. വശമാത്തത്തിൽ അഅദാ, ശത്രുക്കൾ സന്തോഷിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് അള്ളാഹുവിനോട് നിങ്ങൾ കാവൽ ചോദിക്കണേ. അതുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരിൽ നല്ലവരായ സഹോദര സഹോദരിമാരെ, ഈ പരീക്ഷണങ്ങൾ നമുക്ക് അനുഗ്രഹമാകണം. അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കാൻ. അടുത്തു കഴിഞ്ഞാൽ അള്ള തന്നെ പറയുന്നു, മുത്തുനബി പരിചയപ്പെടുത്തുന്ന ഒരു ഖുദ്സിയായ ഹദീസിലൂടെ, മൻ തഖറബ ഇലയ്യ ബിതാഅതി, എന്നെ അനുസരിക്കൽ കൊണ്ട് എനിക്ക് വഴിപ്പെടൽ കൊണ്ട് എന്നിലേക്ക് അടുക്കാൻ ഒരാൾ ശ്രമിച്ചു കഴിഞ്ഞാൽ തഖറബ തഖറബ്തു ഇലൈഹി ബിറഹ്മതി, ഞാൻ അവനിലേക്ക് എൻ്റെ കരുണയുടെ മാർഗത്തിലൂടെ കരുണയുടെ കവാടം മലർക്ക തുറന്നു കൊടുത്ത് എന്നിൽ നിന്നുള്ള സംരക്ഷണവും സമാധാനവും സന്തോഷവും കാവലും എല്ലാം അവനിലേക്ക് തുറന്നു കൊടുത്ത് അവനെ ഏറ്റെടുക്കുമെന്ന് കാരുണ്യവാനായ റബ്ബ് സുബ്ഹാനഹു വ തആല പറയുമ്പോൾ, ഈ കൊറോണ കാലയളവിലൂടെ കോവിഡ് പത്തൊമ്പത് എന്ന മഹാമാരി നമ്മയൊക്കെ പിടിച്ചു കുലുക്കുന്ന ഈ സാഹചര്യത്തിൽ മുത്തുനബിയുടെ അധ്യാപനങ്ങളിലേക്ക് മടങ്ങി പടച്ച റബ്ബിൻ്റെ പൊരുത്തത്തിലേക്ക് ജീവിതം ക്രമീകരിച്ച് വിജയം നേടാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകട്ടെ. ഈ ഒരു വലിയ സന്ദേശം നിങ്ങളിലേക്ക് സമർപ്പിക്കാനാണ് അൻവരീസ് അസോസിയേഷൻ പ്രിയപ്പെട്ടവരെ ഇങ്ങനൊരു പരിപാടിയുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. നിങ്ങളിത് പരമാവധി പ്രചരിപ്പിക്കുകയും ഈ റബീഇൻ്റെ അനുഗ്രഹീത ദിനരാത്രങ്ങൾ മുത്തുനബിയിലേക്കുള്ള ഏറ്റവും വലിയ യാത്രയും അതിലൂടെ റസൂലുള്ളാഹി തങ്ങളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുവാനുള്ള സൗഭാഗ്യത്തിൻ്റെ ഉടമകളാകാൻ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണം. പ്രത്യേകിച്ച് Anwaris association for loyal Islamic activities എന്ന് പറയുന്ന ആലിയ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. പ്രഗത്ഭനായ പണ്ഡിതനും സുഹൃത്തുമായ അഷ്റഫ് അൻവരി പൈങ്കണ്ണിയൂരും പ്രസിഡന്റായുള്ള ഈ സമിതി, കർമ്മോത്സുകനായ ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി ഷാഹുൽ ഹമീദ് അൻവരി മലയിൽ വളരെ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ മുഹമ്മദ് അലി അൻവരി പൊട്ടച്ചിറ ഇതിൻ്റെ ട്രഷററായി ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും പിന്തുണയും സഹകരണവും എപ്പോഴും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കൊടുക്കുന്നു. കാരുണ്യവാനായ തമ്പുരാനെ, നിൻ്റെ കൃപയും കരുണയും കാവലും സംരക്ഷണവും നൽകി അനുഗ്രഹിക്കുന്ന അടിമ അടി അടിയാറുകളിൽ ഞങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തണമേ റഹ്മാനെ. ഞങ്ങൾക്ക് നന്മയുടെ വെളിച്ചം നൽകി കടന്നുപോയ ഞങ്ങളുടെ ഉസ്താദുമാർ, ഞങ്ങളെ പൊന്നുപോലെ പോറ്റി വളർത്തിയ ഞങ്ങളെ മാതാപിതാക്കൾ, ദീനീ രംഗത്ത് ഞങ്ങളെ സഹായിച്ചവർ, ഞങ്ങൾ സ്നേഹിക്കുന്നവർ, ഞങ്ങളുടെ ഭാര്യമാർ, ഞങ്ങളുടെ മക്കൾ, അള്ളാഹുവെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത മുഴുവൻ ആളുകൾ എല്ലാവരെയും മുത്തുനബിയോടൊപ്പം നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണമേ റഹ്മാനെ. ഞങ്ങളെല്ലാ വിഷമങ്ങളും തീർത്തു തരണമേ റബ്ബേ. അള്ളാഹ് സ്വീകരിക്കണമേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. പ്രത്യേകിച്ച് അൻവരീസിൻ്റെ ഈ പ്രവർത്തകർക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കൊടുക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.